അമ്മേ അമ്മേ ഗുരുവായൂരിൽ തൊഴുതു മടങ്ങുമ്പോൾ മമ്മിയൂരിൽ കാണും ആശ്രമമാരുടെയാണമ്മേ. പറയാം മോനെ പതിയെ ഞാനത് ചൊല്ലിത്തന്നിടാം. ഓരം ചേർന്നു നടക്കുക നീയും വാഹനമേറുന്നു. തിരക്കുകൾ കൂടിയ ഭാഗത്തെങ്ങനെ ആശ്രമമുണ്ടായി? അത്ഭുതമേറെ തോന്നുന്നമ്മേ കേൾക്കാൻ കൊതിയായി. തിരക്കുകളെല്ലാം ഇവിടെ തീരും കാശി കൺമണിയേ. അകത്തു കയറിപ്പോയാൽ പിന്നെ ശാന്തം സുന്ദരമായി. ലോകമറിഞ്ഞൊരു ഗുരുവാണല്ലോ ഗുരുബാബദേവൻ. വാണരുളിടും ക്ഷേത്രമിതല്ലോ ദക്ഷിണേശ്വരം. എങ്കിൽ പിന്നെ വൈകാതമ്മേ ഉടനെ പോയിടാം. അമ്പലക്കുളമതിൽ സ്നാനം ചെയ്യാം, നിർമാല്യം തൊഴുകാം. വാഗച്ചാർത്തും കണ്ടു മടങ്ങാം, വഴിപാടുകൾ നേരാം. ഉണ്ണിടെ നാളിൽ പൂജ കഴിക്കാം, പായസം നേദിക്കാം. മോനു പറഞ്ഞതുപോലെ യാതൊരു ചടങ്ങുമില്ലവിടെ. അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നിഷ്ഠകളാണവിടെ. ദക്ഷിണഭാഗം നോക്കിയിരിക്കും പ്രതിഷ്ഠയുണ്ടവിടെ. ദക്ഷിണേശ്വര ക്ഷേത്രം അതിന് പ്രസിദ്ധമായി മോനെ. നിഷ്ഠകളെന്നാൽ എന്താണമ്മേ മനസ്സിലായില്ല. കാശിനാഥിനു കേൾക്കാനേറെ കൗതുകമേറുന്നു. പറയാം മോനെ പടിപടിയായി ഞാൻ എല്ലാം ചൊല്ലിടാം. ശ്രദ്ധ തിരിക്കാതൊപ്പം പോരിക കണ്ണാ കൺമണിയേ. അജ്ഞാനങ്ങൾ പാടെ നീക്കി ജ്ഞാനം നേടിടാൻ വസിക്കുക നമ്മൾ ചിട്ടകളോടെ ജീവിതയാത്രയതിൽ. കലിയുഗവരദൻ കനിഞ്ഞാൽ പിന്നെ കരുതിയിരുന്നിടാം. കലിയുഗദോഷം തീരാനൊട്ടും വൈകുകയില്ലെന്ന്. അതിനാൽ നമ്മൾ അവിടെ ചെന്നാൽ എന്തു ചെയ്തിടണം? ആചാരങ്ങൾ പറയുകയമ്മേ എനിക്കു കേൾക്കാനായി. അമാവാസ്യോപാസനയാണ് അവിടെ പ്രാധാന്യം. അതിനായി നമുക്ക് ഉപവാസത്തെ ശരണം പ്രാപിക്കാം. ജന്മമെടുത്തൊരു സർവചരാചര ജീവന്മാർക്കെല്ലാം ഒഴിച്ചുകൂടാനാവാത്തതുമതു അന്നം ബ്രഹ്മമത്.
നിശ്ചിത ദിവസം കറുത്ത വാവിൽ അന്നം ഒഴിവാക്കി വായുവിൽ മാത്രം ശ്വസനം ചെയ്യും പ്രക്രിയയാണിതു മോൻ. രണ്ടു രാവും ഒരു പകലുമായി നീണ്ടൊരു തപസ് ചെയ്ത് മുപ്പത്താറു മണിക്കൂർ നിൽക്കും അനുഭവ സത്യമിത്. ഭക്ഷണമേതും ഇല്ലാതെ നാം നാഴിക നീക്കുമ്പോൾ തളർന്നു പോകുകയില്ലേ അമ്മേ സംശയമേറുന്നു. ഗുരുവിൻ ദർശനമേറ്റു കഴിഞ്ഞാൽ ചിട്ടകൾ തുടങ്ങിയിടാം. അതിനാൽ മറ്റൊരു ദോഷവും അവിടെ ഭവിക്കയില്ല മോൻ. മൂന്നു വിധത്തിൽ ഉപവാസങ്ങൾ ഉണ്ട് മോനവിടെ. അവനാനുതകും പോലെ ഏതും എടുത്തു തീർത്തിടാം. മൂന്നു വിധത്തിൽ ഉപവാസങ്ങൾ എങ്ങനെയാണമ്മേ? കേൾക്കാനേറെ ആഗ്രഹമുണ്ട് പറഞ്ഞിടുകയമ്മേ. ഇതുപോലുള്ളൊരു അറിവുകളെന്നും ഓർമ്മ വരുന്നില്ല. കഥ കേൾക്കുന്നതിലധികം സുഖമതു തോന്നുകയാണല്ലോ. തുളസി തീർത്ഥം സേവിച്ചങ്ങനെ ഉപവാസമതാവാം. അതിന്നു പറയും പേരാണല്ലോ തീർത്ഥോ ഉപവാസം. പച്ചക്കറിയതു പഴവർഗങ്ങളും കഴിച്ചെടുത്തിടാം. മധ്യമമായതെടുക്കും വ്രതമത് മധ്യമ ഉപവാസം. മിച്ചം വന്നൊരു ഭക്ഷണ തുകയത് ക്ഷേത്രത്തിൽ നൽകി തടസ്സം നിൽക്കും കാര്യമതെല്ലാം തരണം ചെയ്തിടാം. ശാന്തി സമാധാനം വന്നങ്ങനെ നിർവൃതിയിലാവുമ്പോൾ സായുജ്യത്തിൻ സമൃദ്ധിയിലേറി ഇഴുകിച്ചേർന്നിടാം. ഇനി എന്തെല്ലാം ഉപവാസങ്ങൾ അവിടെയുണ്ടമ്മേ? കാശിനാഥിനു കേൾക്കാനേറെ ധൃതിയതു കൂടുന്നു. മറ്റൊരു പേരിൽ അറിയപ്പെടുമൊരു അധമോ ഉപവാസം. മുടങ്ങിയ ഉപവാസത്തിൽ ദോഷം തീർക്കാനതു മതിമോൻ. ഉപവാസങ്ങൾ ഏതും ചെയ്യാൻ സാധ്യമതല്ലെങ്കിൽ ആഹാരങ്ങൾ കഴിച്ചെടുക്കും അധമോ ഉപവാസം. പൂർണ്ണമായി ചെയ്തിടും ഉപവാസത്തിൻ മിച്ചമതിൽ അഞ്ചിരട്ടി നൽകി പൂർണ്ണത നേടുക നിർബന്ധം. ഇളവുകളേറെ നൽകും ഉപവാസങ്ങൾ തന്നിട്ടും അമാവാസ്യോപാസന എന്തിനു ചെയ്യുന്നു നമ്മൾ? മറ്റുപവാസങ്ങൾക്കെന്തേ ഫലം കുറവാണോ അമ്മേ?
സംശയങ്ങൾ കൂടി വരുന്നു എന്തൊരു മറിമായം. മായയുമില്ല മന്ത്രവുമില്ല കേൾക്കുകയുണ്ണീ നീ. നിന്നുടെ സംശയം അമ്മയ്ക്കേറെ കൗതുകമാകുന്നു. അറിവുകൾ നേടാനാകാംക്ഷയിൽ നീ ചോദിച്ചിടുമ്പോൾ അനുഭൂതിയിലെൻ മനസ്സും നിമിഷം നിർവൃതിയിലലിയുന്നു. അമാവാസ്യോപാസന എന്നാൽ പവിത്രതയേറിയിടും. മാനവരാശിക്കറിവുകൾ നേടാൻ അവസരമാണിതുമോൻ. ഈശ്വരനോടു ചേർന്നിരിക്കും അർത്ഥവുമുണ്ടിതിന്. ചിട്ടയിൽ ജീവിത നിലവാരങ്ങൾ കെട്ടിപ്പൊക്കിയിടും. ജീവിതശൈലി രോഗങ്ങൾക്കൊരു അറുതിയും വന്നിടും. കൂടെ രമിക്കും കുടവയറെല്ലാം താനെ പോയിടും. ദഹനക്കേടിൽ വന്നു ഭവിക്കും മാരകരോഗങ്ങൾ പാടെ പോയി പരിശുദ്ധിയിലായി മേനി വിളങ്ങിടും. ചിന്തയിൽ നല്ലതു മാത്രം വന്നിടും, ചിന്തിച്ചതു നേടും. ചന്ദ്രനുദിച്ചതുപോലെ ശ്രീത്വം അഴകായി നിന്നിടും. ആപത്തെല്ലാം ഒഴിഞ്ഞുപോയി മുക്തിയിലായിടും. സൽകീർത്തിയതു സമ്പത്തെല്ലാം വഴിയെ വന്നിടും. സൽസന്താനം ദീർഘായുസും വന്നു ഭവിച്ചിടും. ശത്രുദോഷം പലവിധ ദുഃഖം പാടെ തീർന്നിടും. ഇനിയെന്തെല്ലാം ആചാരങ്ങൾ അമ്മയുണ്ടവിടെ. അമാവാസ്യോപാസന ജ്ഞാനം തുടർന്നെടുത്തിടും. കൂട്ടുകാർക്കു പറഞ്ഞു കൊടുക്കും എല്ലാ കാര്യങ്ങൾ. കൃത്യതയോടെ ചെയ്യും ഞങ്ങൾ പൂർണ്ണമായി തന്നെ. മറ്റൊരു അവസരം തന്നീടിൽ ഞാൻ ബാക്കി പറഞ്ഞിടാം. മുഴുവൻ പറയുക സാധ്യമതല്ല, അറിയുക കൺമണിയേ. ക്ഷേത്ര കവാടം കവിയുന്നുണ്ട്, ആളുകൾ കൂടുന്നു. ഗുരുവിൻ ദർശന വേള ഇതല്ലോ, നമുക്കു പോയിടാം. ശരണം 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 ഗുരുവേ ഗുരുബാബ. ശരണം തരണേ ശരണം തരണേ ജയ ജയ ഗുരുബാബ. അന്ത്യശരണം അന്ത്യശരണം ഹരിയേ ഗുരുബാബ. അനുഗ്രഹം തേടി വരുന്നേ ഞങ്ങൾ അംബിക രൂപഹരേ.